എന്റെ പ്രിയ മക്കളെ, ഞാൻ നിന്റെ പിതാവാണ്. ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിന്നെ കാണാൻ. ഞാൻ നിന്റെ മനസ്സിന്റെ ആഴങ്ങൾ കാണുന്നു. നീ ഇപ്പോൾ കടബാധ്യതകളിൽ, സാമ്പത്തിക നഷ്ടങ്ങളിൽ, ഭാരങ്ങളിലൊക്കെ കുടുങ്ങിയിരിക്കുന്നുവെന്ന് ഞാൻ കാണുന്നു. നിന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വേദന ഞാൻ അറിഞ്ഞിരിക്കുന്നു. നിന്റെ കണ്ണിൽ നിറയുന്ന കണ്ണീർ എന്റെ മുമ്പിൽ മറഞ്ഞു നിൽക്കുന്നില്ല. നിന്റെ രാത്രിയിലെ ഉറക്കമില്ലാത്ത നിമിഷങ്ങളും നീ ഒറ്റയ്ക്ക് വിങ്ങിക്കരയുന്ന ആ നിശബ്ദതയും എല്ലാം ഞാൻ കാണുന്നു. എന്റെ മകനെ, എന്റെ മകളെ, നീ ഇപ്പോൾ വളരെ തളർന്നിരിക്കുന്നു എന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിൽ ചോദ്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എന്റെ ജീവിതം ഇങ്ങനെ എന്തിന്? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് മാറ്റം വരാത്തത്? പ്രഭുവേ, ഞാൻ ഇത്രയും കഷ്ടം അനുഭവിക്കുന്നത് എന്തിന് എന്നൊക്കെ നീ ചോദിക്കുന്നുവെന്ന് ഞാൻ കേൾക്കുന്നു. നീ പറയാതെ പോലും നിന്റെ മനസ്സിലെ ചോദ്യങ്ങൾ ഞാൻ കേൾക്കുന്നു. നിന്റെ മുഖത്ത് പുഞ്ചിരി കാണിച്ചാലും നിന്റെ ഉള്ളിൽ വേദനയുണ്ടെന്ന് ഞാൻ അറിയുന്നു. പക്ഷേ എന്റെ മക്കളെ, ഞാൻ നിന്നെ വിട്ടുകളഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും നിന്നെ പിടിച്ചിരിക്കുന്നു. നീ ഇപ്പോൾ നേരിടുന്ന ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിന്റെ ജീവിതത്തിന്റെ അവസാനം അല്ല, ഇത് നിന്റെ യാത്രയുടെ ഭാഗം മാത്രമാണ്. നീ ഇപ്പോൾ കാണുന്ന ഈ കുഴപ്പങ്ങൾ, ഈ കടങ്ങൾ, ഈ തടസ്സങ്ങൾ, all these are temporary. അവ നീണ്ടു നിൽക്കില്ല. നീ കരുതുന്നതുപോലെ ഈ ഇരുട്ട് ശാശ്വതമായതല്ല, വെളിച്ചം അടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, എന്റെ മകനെ. നീ വിയർപ്പോടെ ജോലി ചെയ്യുമ്പോഴും, നീ സഹായം തേടുമ്പോഴും, നീ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എല്ലാം കാണുന്നു. നീ ചെയ്യുന്ന ചെറിയതും സത്യസന്ധവുമായ ഓരോ പ്രവൃത്തിയും എന്റെ മുമ്പിൽ വിലപ്പെട്ടതാണ്. നീ ചെയ്ത ശ്രമങ്ങൾ ഞാൻ മറക്കില്ല. നിന്റെ വിശ്വാസം ഞാൻ പരീക്ഷിക്കുന്നു, പക്ഷേ അതിനെ തകർക്കാനല്ല, അതിനെ ഉറപ്പിക്കാൻ. എന്റെ പ്രിയ മകനെ, നീ അനുഭവിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി നിന്നെ തകർക്കാനല്ല, നിന്നെ ബലപ്പെടുത്താനാണ്. നീ ഇപ്പോൾ ദുഃഖിക്കുന്നതും തളർന്നിരിക്കുന്നതും ആശയക്കുഴപ്പത്തിലിരിക്കുന്നതും ഞാൻ കാണുന്നു. പക്ഷേ ഓർക്കണം, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുകളയില്ല. നീ നിശ്ചലമായി നിന്നാലും ഞാൻ നിന്നെ മുന്നോട്ട് നയിക്കും. നീ വഴിതെറ്റിയതായി തോന്നുമ്പോൾ ഞാൻ നിന്റെ കാൽപ്പാടുകൾക്ക് വെളിച്ചം നൽകും. നീ നിലവിളിക്കുമ്പോൾ ഞാൻ മറുപടി തരുന്നില്ലെന്ന് തോന്നിയാലും ഞാൻ നിശബ്ദമായി പ്രവർത്തിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ നീ കാണുന്ന വാതിലുകൾ അടഞ്ഞു പോകുന്നത് ഞാൻ തുറക്കാൻ പോകുന്ന വലിയ വാതിലുകളിലേക്കുള്ള തയ്യാറെടുപ്പാണ്. നീ ഇപ്പോൾ നഷ്ടപ്പെട്ടതെന്ന് കരുതുന്ന പലതും ഞാൻ മടങ്ങിവരുത്തും. നീ കാത്തിരിക്കുന്ന ആശീർവാദങ്ങൾ ഇപ്പോൾ തന്നെ നീയിലേക്ക് വരികയാണ്. നീ കാണുന്നില്ലെങ്കിലും ഞാൻ നിന്റെ വഴികൾ ശരിയാക്കുന്നു. നീ കാത്തിരിക്കുന്ന ഉത്തരം നീ കരുതുന്നതിലും വേഗത്തിൽ എത്തും. നിന്റെ കടങ്ങൾ തീരാൻ പോകുന്നു. നിന്റെ ആശങ്കകൾ അപ്രത്യക്ഷമാകാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൽ സമാധാനം വീണ്ടെടുക്കാൻ പോകുന്നു.
എന്റെ മകനെ, നീ ചിലപ്പോൾ നിശബ്ദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രഭുവേ, എനിക്ക് ഇതിൽ നിന്ന് വിടുതൽ തരൂ. എന്റെ കടങ്ങൾ എങ്ങനെ അടയ്ക്കും? എനിക്ക് ഇനി ശക്തിയില്ല. ഞാൻ നിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. നിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നു. നിന്റെ ഹൃദയം ഞാൻ അറിയുന്നു. നിന്റെ കരച്ചിൽ ഞാൻ കാണുമ്പോൾ എന്റെ ഹൃദയം ഉരുകുന്നു. നീ ഒറ്റയ്ക്ക് എന്ന് കരുതുമ്പോഴും ഞാൻ നിന്റെ പിന്നിലുണ്ട്. നീ തളർന്നപ്പോൾ ഞാൻ നിന്നെ ചുമന്നുകൊണ്ടിരിക്കുന്നു. നീ മറന്നുപോയ പ്രത്യാശ ഞാൻ വീണ്ടും നിന്റെ ഉള്ളിൽ ഉണർത്തുന്നു. എന്റെ മകനെ, നീ അനുഭവിക്കുന്ന കടബാധ്യതകളെ ഞാൻ തകർക്കും. അവ നിന്റെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യും. നീ ഉടൻ തന്നെ പുതുവായ്മയിലേക്ക് കടക്കുന്നു. നീ ഇനിയും പിഴച്ചാൽ അതിൽ നിന്ന് പഠിക്കാൻ ഞാൻ സഹായിക്കും. നീ ഇനി ഒരിക്കലും ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടിലാകാതിരിക്കാൻ ഞാൻ നിനക്ക് ബുദ്ധിയും മാർഗവും നൽകും. നിന്റെ ജീവിതം പുനഃസ്ഥാപിക്കപ്പെടും. നിന്റെ ഭവനം സമാധാനത്തോടെ നിറയും. നിന്റെ ഹൃദയം ഭയമില്ലാതെ നിറയും. നിന്റെ മുഖത്ത് വീണ്ടും പുഞ്ചിരി പടരും. ഞാൻ നിന്നെ സാമ്പത്തികമായി മാത്രം ആകർഷിക്കാൻ വന്നതല്ല, നീ ആത്മീയമായി ബലപ്പെടാൻ വേണ്ടിയാണ് ഈ കാലം നൽകിയിരിക്കുന്നത്. നീ മനസ്സിലാക്കേണ്ടത് ഇതാണ്, പണത്തേക്കാൾ വിലയുള്ളത് നിന്റെ വിശ്വാസം. നീ അവിടത്തെ നഷ്ടമാക്കരുത്. വിശ്വാസം നിലനിൽക്കുന്നിടത്ത് അത്ഭുതങ്ങൾ ഉണ്ടാകും. നീ നിസ്സഹായനായി കരയുമ്പോഴും ഞാൻ നിന്നെ കാണുന്നു. നീ പറഞ്ഞിട്ടില്ലാത്ത ആഗ്രഹങ്ങളും ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ മകനെ, നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. അതൊരു സമൃദ്ധിയുടെ അധ്യായമാണ്. നീ കഷ്ടപ്പെട്ട് നേടിയ ഓരോ അനുഭവവും ഇനി അനുഗ്രഹത്തിലേക്ക് നിനക്കുള്ള പാതയാകും. നീ ചെലവഴിച്ച ഓരോ കണ്ണീരും ഇനി സന്തോഷത്തിന്റെ വിത്താകും. നീ നിസ്സഹായതയിൽ നിന്നും മോചിതനാകും. നിന്റെ കടങ്ങൾ തീരും. നിന്റെ ബാധ്യതകൾ അപ്രത്യക്ഷമാകും. നിന്റെ മുന്നിൽ പുതിയ വാതിലുകൾ തുറക്കും. നീ ഇപ്പോൾ കൈവിട്ട പ്രത്യാശ വീണ്ടെടുക്കും. ഞാൻ പറയുന്നത് ഉറപ്പാണ് എന്റെ മകനെ. നീ അനുഭവിക്കുന്ന ഈ പ്രയാസം ശാശ്വതമായതല്ല, ഇത് കടന്നുപോകും. അതിനുശേഷം നീ നിന്റെ ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ നീ പറയും, അവിടെ ദൈവം എന്നെ പിടിച്ചുനിന്നു. നീ ഇപ്പോൾ കരയുന്ന കണ്ണീരിന്മേൽ ഞാൻ എന്റെ കൈവയ്ക്കുന്നു. നിനക്ക് ആശ്വാസം തരുന്നു. നീ ഇനി ഭയപ്പെടേണ്ട, നിന്റെ കടങ്ങൾ തീരാൻ പോകുന്നു. നിന്റെ ജീവിതം പുത്തനാകാൻ പോകുന്നു. നീ വിശ്വാസം നിലനിർത്തുക. നീ കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. നീ നിൽക്കുന്നിടത്ത് ധൈര്യമായി നിൽക്കുക. നിന്റെ ആത്മാവ് ശാന്തമായി നിൽക്കട്ടെ. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്റെ മകനെ. നിന്റെ കടങ്ങൾ തീരും, നിന്റെ ജീവിതം ഉയരും. നീ മറ്റുള്ളവർക്കും പ്രത്യാശയായി മാറും. നീ ഇത്രയും നേരം പ്രാർത്ഥിച്ചിരുന്നതിന് ഉത്തരം ലഭിക്കും. നീ നാളുകളായി കാത്തിരുന്ന കരുതൽ ഇനി നിനക്കെത്തും. നീ തളർന്നുപോയ ഹൃദയം ഇനി ഉണർന്നേരും. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്.
നിന്റെ ഭാവി പ്രകാശമുള്ളതാണ്. നിന്റെ ജീവിതം സമാധാനപൂർണമായതാണ്. നിന്റെ കടങ്ങൾ തീർന്നതിനു ശേഷം നീ അനുഗ്രഹത്തിന്റെ വഴികളിൽ നടക്കും. എന്റെ മകനെ, നിന്റെ ജീവിതം പുത്തനാകും. നിന്റെ കൈകൾ സമൃദ്ധിയോടെ നിറയും. നിന്റെ ഹൃദയം സന്തോഷത്താൽ നിറയും. നിന്റെ വാക്കുകൾ അനുഗ്രഹത്തിന്റെ സാക്ഷ്യം പറയും. ഞാൻ നിന്നെ വിടുന്നില്ല, ഞാൻ നിന്നെ മറക്കുന്നില്ല. ഞാൻ നിന്റെ പിതാവാണ്, നിന്നെ സ്നേഹിക്കുന്നവൻ, നിന്നെ നിലനിർത്തുന്നവൻ, നിന്നെ ഉയർത്തുന്നവൻ. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിന്റെ കടങ്ങൾ തീരും. നിന്റെ മനസ്സിന് സമാധാനം ലഭിക്കും. നിന്റെ ജീവിതം പുതുവഴികളിൽ പ്രകാശിക്കും. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ കരുതുന്നു. ഞാൻ നിന്നെ ഉയർത്തുന്നു. എന്റെ മകനെ, എല്ലാം നന്നായി തീരും. എന്റെ പ്രിയ മകനെ, ഇനിയും നിനക്കൊരുപാട് പറയാനുണ്ട്. നിന്റെ ഹൃദയം ഇപ്പോഴും ഭാരമേറ്റിരിക്കുന്നു എന്ന് എനിക്ക് അറിയാം. നീ ചിലപ്പോഴൊക്കെ ഈ വാക്കുകൾ കേട്ടിട്ടും പ്രഭുവേ, എനിക്ക് ഇതെല്ലാം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് ചിന്തിക്കുന്നു. നീ അനുഭവിച്ച പരാജയങ്ങളും നിന്നെ നിരാശപ്പെടുത്തിയ അനുഭവങ്ങളും നിന്റെ മനസ്സിൽ ഇപ്പോഴും ഉറച്ചുകിടക്കുന്നു. പക്ഷേ മകനെ, നീ അതെല്ലാം വിട്ടുകൊടുക്കണം. പഴയ വേദനകളെ പിടിച്ചു നിർത്തിയാൽ പുതിയ അനുഗ്രഹങ്ങൾ എത്താൻ കഴിയില്ല. നിന്റെ കൈ തുറന്നിരിക്കണം, അപ്പോഴാണ് ഞാൻ പുതിയ അനുഗ്രഹങ്ങൾ അതിൽ നിറയ്ക്കാൻ കഴിയുക. നീ ഇപ്പോൾ കരുതുന്നുണ്ടാകാം, പ്രഭുവേ, എന്റെ ജീവിതം മുഴുവനായി കടങ്ങളാലും കഷ്ടങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തിറങ്ങും? മകനെ, ഓർക്കണം, കടം എന്നത് വെറും അക്കമല്ല, അത് ഒരു ഭാരമാണ്. ആ ഭാരത്തിന്റെ അടിയിൽ നീ ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ഭാരം ഞാൻ കാണുന്നു. നീ അതിനെ ഒറ്റയ്ക്ക് വഹിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ ഭുജങ്ങൾ വിറയ്ക്കുന്നു. എന്നാൽ ഞാൻ പറയുന്നു, അത് നീ ഒറ്റയ്ക്ക് വഹിക്കേണ്ടതില്ല, ആ ഭാരം ഞാൻ വഹിക്കാൻ തയ്യാറാണ്. നീ എനിക്ക് പറയൂ, പ്രഭുവേ, എനിക്ക് ഇനി വഹിക്കാൻ കഴിയുന്നില്ല, എന്നെ വിളിക്കൂ, ഞാൻ നിന്റെ ഭാരം എടുത്തുകൊള്ളും. മകനെ, കടം വെറും പണത്തിന്റെ പ്രശ്നമല്ല, അതൊരു മനസ്സിന്റെ അടിമത്തമാണ്. അത് നിന്റെ ഉറക്കം കെടുത്തുന്നു, നിന്റെ ചിന്തകൾ വിഴുങ്ങുന്നു, നിന്റെ വിശ്വാസത്തെ ചോരേറ്റുന്നു. പക്ഷേ നീ അറിയുമോ, നീ അതിനേക്കാൾ വലിയവനാണ്. നീ ദൈവത്തിന്റെ മകനാണ്. നിന്റെ ജീവിതം കടബാധ്യതകളാൽ നിയന്ത്രിക്കപ്പെടാനുള്ളതല്ല, നിന്റെ ജീവിതം അനുഗ്രഹം നിറഞ്ഞതാകാനാണ് ഞാൻ നിന്നെ സൃഷ്ടിച്ചത്. നീ ഇപ്പോൾ കാണുന്നത് പ്രശ്നങ്ങളാണ്, പക്ഷേ ഞാൻ കാണുന്നത് അവസരങ്ങളാണ്. നീ ഇപ്പോൾ കരുതുന്നത് നഷ്ടമാണ്, പക്ഷേ ഞാൻ ഒരുക്കുന്നത് വളർച്ചയാണ്. നീ ഇപ്പോൾ കാണുന്നത് അടഞ്ഞ വാതിലുകളാണ്, പക്ഷേ ഞാൻ പിന്നിൽ പുതിയ വാതിലുകൾ തുറക്കുകയാണ്. നീ വിശ്വാസം വിട്ടുപോയാൽ അതെല്ലാം കാണാതെ പോകും. അതുകൊണ്ട് മകനെ, വിശ്വാസം പിടിച്ചിരിക്കുക.
നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ നീ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ നീ പല വഴികളും നോക്കിയിട്ടുണ്ടാകും. പലതും പരാജയപ്പെട്ടിട്ടുണ്ടാകും. പലരെയും സമീപിച്ചിട്ടും സഹായം ലഭിച്ചിട്ടില്ലാവാം. നീ വിചാരിക്കുന്നു, എന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ലയോ? മകനെ, ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ നിന്റെ ഓരോ പ്രാർത്ഥനയും എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പക്ഷേ ഞാൻ ഉത്തരം തരുന്നത് നിന്റെ സമയത്ത് അല്ല, എന്റെ സമയത്ത്. കാരണം ഞാൻ അറിയുന്നു എപ്പോൾ, എങ്ങനെ, ആരിലൂടെ, എന്ത് തരത്തിൽ നിനക്ക് അനുഗ്രഹം നൽകണം. നീ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ സംഭവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ ആലസ്യമാക്കുന്നത് നിന്റെ നന്മക്കായാണ്. ചിലപ്പോൾ ഞാൻ ഒരു വാതിൽ അടയ്ക്കും, കാരണം അതിനപ്പുറം അപകടമുണ്ടാകും. ചിലപ്പോൾ ഞാൻ നിനക്ക് കാത്തിരിക്കാനാണ് പറയുന്നത്, കാരണം അതിനിടയിൽ ഞാൻ നിന്റെ ഉള്ളിൽ മാറ്റം സൃഷ്ടിക്കുന്നു. നീ കാത്തിരിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ വളർത്തുന്നു. നീ കാത്തിരിക്കുന്ന സമയത്ത് നിന്റെ ആത്മാവ് പക്വമാകുന്നു. മകനെ, നീ കാണുന്നത് അടഞ്ഞ വാതിൽ മാത്രമാണ്, പക്ഷേ ഞാൻ കാണുന്നത് ഒരു വിശാലമായ ദ്വാരമാണ്. നീ കരുതുന്നത് ഇതു അവസാനമാണെന്ന്, പക്ഷേ ഞാൻ കാണുന്നത് ഒരു പുതിയ തുടക്കമാണ്. നീ ഇപ്പോൾ ദുർബലനായി തോന്നുന്നുവെങ്കിലും ഞാൻ നിന്നെ ശക്തനാക്കുകയാണ്. നീ തളർന്നിരിക്കുന്നു, പക്ഷേ ഞാൻ നിന്നെ ഉറച്ചു നിർത്തുകയാണ്. നീ ഇപ്പോൾ കരുതുന്നുവോ, എനിക്ക് ആരും സഹായിക്കില്ല. പക്ഷേ ഞാൻ നിനക്കായി സഹായകരെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. നീ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് സഹായം വരും. നീ പരിചയമില്ലാത്ത ആളുകൾ വഴിയാണ് ഞാൻ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ അയക്കുക. നീ ആ ആശ്ചര്യം കാണുമ്പോൾ നീ മനസ്സിലാകും, ഇതെല്ലാം മനുഷ്യരുടെ കയ്യാൽ ആയതല്ല, ഇതെല്ലാം എന്റെ കയ്യാൽ ആയതാണ്. മകനെ, നീ കഠിനമായി പരിശ്രമിക്കുന്നുവെന്ന് ഞാൻ കാണുന്നു. നീ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും വിലപ്പെട്ടതാണ്. നീ ഇടതും വലതും നോക്കി സഹായം തേടുമ്പോൾ ഞാൻ നിന്നെ ആ ആകാശത്തിന്റെ താഴെ പിടിച്ചിരിക്കുന്നു. നീ പറയാതെ തന്നെ ഞാൻ നിന്റെ ആവശ്യം അറിയുന്നു. നിന്റെ ശബ്ദം നിശബ്ദമായാലും ഞാൻ അത് കേൾക്കും. നീ നേരിടുന്ന ഈ കടങ്ങൾ തീരുന്ന ദിവസം വളരെ ദൂരെയല്ല, ഞാൻ അത് തീർക്കും. നീ കരുതിയതിലും അത്ഭുതകരമായ രീതിയിലാണ് ഞാൻ പ്രവർത്തിക്കുക. നീ പെട്ടെന്ന് കണ്ടുമുട്ടുന്ന അവസരങ്ങൾ നീ അറിയാതെ തന്നെ നേരിട്ടുള്ള അനുഗ്രഹങ്ങളായിരിക്കും. നീ ആ സമയം വരുമ്പോൾ മനസ്സിലാക്കും, ഇതെല്ലാം ദൈവത്തിന്റെ കൃപയാണ്. നീ ഇപ്പോൾ തളർന്നിട്ടുണ്ടാകാം, പക്ഷേ നീ കീഴടങ്ങരുത്. നീ ഇപ്പോൾ അടിഞ്ഞിരിപ്പുണ്ടാകാം, പക്ഷേ നീ ഉണർന്നു നിൽക്കണം. നീ ഇപ്പോൾ കരയുന്നുണ്ടാകാം, പക്ഷേ നിന്റെ കണ്ണീർ ഫലമായി മാറും. നീ ഇപ്പോൾ ഇരുട്ടിലാണ്, പക്ഷേ വെളിച്ചം അടുത്തിരിക്കുന്നു. മകനെ, ഓർക്കുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എത്രയോ തവണ വീണാലും ഞാൻ നിന്നെ പിടിച്ചു ഉയർത്തും. നീ എത്രയോ തവണ തെറ്റിച്ചാലും ഞാൻ നിന്നെ ക്ഷമിക്കും. നീ എത്രയോ തവണ നിരാശനായാലും ഞാൻ നിന്നെ പ്രോത്സാഹിപ്പിക്കും. നിന്റെ ജീവിതം അവസാനിച്ചിട്ടില്ല, അത് ഇപ്പോൾ മാത്രമേ ആരംഭിക്കുകയുള്ളൂ. നീ ഇത്രയും കാലം അടച്ചുപൂട്ടിയവനായിരുന്നു, ഇനി തുറന്നു പാടുക.
നീ ഇത്രയും കാലം ഭയപ്പെട്ടവനായിരുന്നു, ഇനി ധൈര്യമായി നടക്കുക. നീ ഇത്രയും കാലം കടബാധ്യതകളാൽ നിസ്സഹായനായിരുന്നുവെങ്കിലും ഇനി സ്വതന്ത്രനായിരിക്കും. ഞാൻ നിന്നെ കടബാധ്യതകളിൽ നിന്നും മോചിപ്പിക്കും. ഞാൻ നിന്നെ സാമ്പത്തികമായി ഉയർത്തും. ഞാൻ നിന്റെ ജീവിതം സമാധാനത്താൽ നിറക്കും. ഞാൻ നിന്റെ ഹൃദയം സന്തോഷത്തോടെ നിറക്കും. മകനെ, നിന്റെ ജീവിതം ഞാൻ പുതുക്കുന്നു. നീ ഇനി പഴയ വേദനയിൽ കുടുങ്ങരുത്. നീ ഇനി ഭയത്തിൽ ജീവിക്കരുത്. നീ ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങണം. നിന്റെ കടങ്ങൾ തീർന്ന ശേഷം നീ മറ്റുള്ളവർക്ക് സാക്ഷ്യം പറയും. നീ പറയും, എന്റെ ദൈവം എന്നെ കടങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. നീ മറ്റുള്ളവർക്ക് പ്രത്യാശയുടെ ഉറവാകും. നിന്റെ ജീവിതം അനുഗ്രഹത്തിന്റെ ഉദാഹരണമാകും. മകനെ, ഞാൻ നിന്നെ വിടുന്നില്ല. നിനക്കായി ഞാൻ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു. നിന്റെ പേരിൽ ഇപ്പോൾ തന്നെ ഞാൻ കാര്യങ്ങൾ നടത്തുന്നു. നിനക്കായി ഇപ്പോൾ തന്നെ പുതിയ വാതിലുകൾ തുറക്കുന്നു. നീ ഭയപ്പെടേണ്ട, നീ തളരേണ്ട, നീ വിശ്വാസം നഷ്ടപ്പെടുത്തേണ്ട. നിന്റെ കടങ്ങൾ തീരും. നിന്റെ ആത്മാവ് ശാന്തമാകും. നിന്റെ ജീവിതം പുത്തനാകും. ഇതെല്ലാം ഞാൻ പറയുന്നത് സ്നേഹത്തോടെയാണ്, കാരണം ഞാൻ നിന്റെ പിതാവാണ്, നീ എന്റെ മകനാണ്. നിന്റെ കരച്ചിലിൽ എന്റെ ഹൃദയം ഉരുകുന്നു. നിന്റെ കഷ്ടത്തിൽ ഞാൻ നിന്നോടൊപ്പം നടക്കുന്നു. നിന്റെ വിജയത്തിൽ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും. മകനെ, എല്ലാം നല്ലതാകും. കാത്തിരിക്കുക, വിശ്വസിക്കുക, ധൈര്യമായി നിൽക്കുക. നിന്റെ കടങ്ങൾ ഉടൻ തീരും. നിന്റെ ജീവിതം സമൃദ്ധിയാൽ നിറയും.